ഉമ്മൻ‌ചാണ്ടി സർക്കാരിന്റെ കാലം മുതലേ എടുത്തിരിക്കുന്ന നിലപാട്, നമുക്ക് വെള്ളം വേണ്ട. തമിഴ്നാടിന്റെ തെറ്റിദ്ധാരണ, നമുക്ക് വെള്ളം വേണം, അതിൽ നിന്ന് പഴയ കരാർ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡാം അപകടാവസ്ഥയിലാണെന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പുതിയ കരാറുണ്ടാകുമ്പോൾ നമുക്ക് വെള്ളം കിട്ടും എന്ന് കരുതിയിട്ടാണ് നമ്മൾ അന്നെടുത്ത തീരുമാനം. വെള്ളം തമിഴ്നാടിന്, സുരക്ഷ കേരളത്തിന് എന്നുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ തീർച്ചയായിട്ടും പത്തൊൻപതാം തീയതി ചേരുന്ന യു ഡി എഫ് യോഗം മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്യും. യു ഡി എഫ് ഒരു ക്യാമ്പുണ്ട്, ഏകദിന ക്യാമ്പുണ്ട്. അതിൽ ഞങ്ങൾ അജണ്ടയിൽ ഈ വിഷയം കൂടി ചർച്ച ചെയ്ത് ഞങ്ങളൊരു തീരുമാനം തീർച്ചയായിട്ടും പുറത്തു പറയും. പണ്ട് മുതലേ ഉമ്മൻ‌ചാണ്ടി സർക്കാരിന്റെ കാലം മുതൽ യു ഡി എഫ് എടുത്തിരിക്കുന്ന നിലപാടിതാണ്, തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ എന്നാണ് നമ്മൾ എടുത്തിരിക്കുന്ന നിലപാട്. അതാണ് ഞങ്ങളുടെ നിലപാട്, മാറ്റമില്ല. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണ് പുതിയതായി ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ ചർച്ച ചെയ്ത് ഞങ്ങൾ പറയും. അപ്പൊ ശരി, ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്, നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് നടന്നത്. തീർച്ചയായിട്ടും യു ഡി എഫ് സംസ്ഥാന നേതൃത്വം അത് പരിശോധിക്കും.
ഇന്നലെ ഈ പന്തളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പരിപാടിക്ക് ഇടെ കൈരളി ടി വിയുടെ ഒരു മാധ്യമപ്രവർത്തകനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം
മർദ്ദിച്ചൊന്നുമില്ല, ഞാൻ ഉണ്ടായിരുന്നു അവിടെ.
അവിടെ തർക്കമുണ്ടായി.
അല്ലല്ല, ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കൈരളി റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിച്ചു എന്നോട്. അവസാനം ചോദ്യം ചോദിച്ചത്, അവിടെ ഇത്രയും ദിവസം I C unit കിടക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ വൈസ് പ്രസിഡന്റ്. I C യൂണിറ്റിൽ നിന്ന് ഇന്നലെയാണ് അദ്ദേഹത്തെ റൂമിലേക്ക് കൊണ്ടുവന്നത്. ക്രൂരമായ മർദ്ദനം പോലീസിന്റെ ഏറ്റുവാങ്ങി ശ്വാസം മുട്ടി ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഭയന്നാണ് I C unit പ്രവേശിപ്പിച്ചത്. അപ്പൊ അതിനൊരു വലിയ വികാരത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ നിന്നിരുന്ന ആളെ റൂമിലേക്ക് കൊണ്ടുവന്നേ. അയാൾ സ്ഥാനാർത്ഥിയും കൂടിയായിരുന്നു. അപ്പൊ കൈരളി ലേഖകൻ ഇയാൾ മർദ്ദിക്കുന്നതിന്റെ, അയാൾ എല്ലാവരെയും മർദ്ദിക്കുന്നതിന്റെ ദൃശ്യമാണ്. അയാൾ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥി വോട്ട് കള്ള വോട്ട് ചെയ്യാൻ വന്നവരെ ചൂണ്ടിക്കാണിച്ച് അവരെ തടുത്തു നിർത്തിയതാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ മാറി വണ്ടിയിലേക്ക് കയറാൻ പോയപ്പോ ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൈരളി പ്രവർത്തകരുമായിട്ട് വാഗ്വാദം ഉണ്ടായി. ഞാൻ അവരെ ഇറങ്ങി നിന്നിട്ട് പിടിച്ചു മാറ്റി. ഒരു തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. ഞാൻ അവരോട് ഒരു തരത്തിൽ ഇത് തോന്നിയാസമാണ്. പത്രപ്രവർത്തകർക്ക് ഏത് റിപ്പോർട്ടർമാർക്കും ചോദിക്കാനുള്ള അവകാശമുണ്ട്, അതിന് മറുപടി പറയാൻ നമുക്കും അവകാശമുണ്ട്. നിങ്ങൾ അതിൻ്റെ അകത്ത് ഇടപെടണ്ട എന്ന് പറഞ്ഞ് ഞാൻ അവരെ ശാസിച്ച് മാറ്റി നിർത്തി. ഞങ്ങളുടെ നടപടി അതാണ്. അവര് ചെയ്തത് തെറ്റാണ്. അതുകൊണ്ടാണ് ഞാനത് തെറ്റാണ് മേലെ കാണിക്കണമെന്ന് ശക്തമായ കാർക്കശ്യം നിറച്ച ഭാഷയിൽ അവരോട് പറഞ്ഞത്. പക്ഷെ അവരെ പ്രകോപിപ്പിച്ചത് I C യൂണിറ്റിൽ പോലീസിന്റെ തല്ലുകൊണ്ട് കിടക്കുന്ന ഒരുത്തൻ അവനാണ് തല്ലിയതിന്റെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് പ്രകോപനം. എന്നാലും പ്രകോപിക്കാൻ പ്രകോപനം കൊള്ളാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഞാനത് അപ്പം തന്നെ താക്കീത് നൽകി. നമ്മുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവില്ല ഒരിക്കലും.
പക്ഷേ ഇന്നലെ
ചെയ്ത് തെറ്റ് ചെയ്താൽ നമ്മൾ നടപടി എടുക്കുകയും ചെയ്യും.
ഇന്നലെ ഈ സെക്രട്ടേറിയറ്റിൽ ഒരു പത്രസമ്മേളനം കഴിഞ്ഞ് വരുന്ന മാധ്യമപ്രവർത്തകർ, അതിന്റെ അകത്ത് ആ ജീവനക്കാർ, ഇടതുപക്ഷ ജീവനക്കാരാണ്.
ആ ആ ഉം ഉം
അവിടെ ഒരു പ്രത്യേക ആയിട്ടാണ് സെക്രട്ടേറിയറ്റിനെ മാറ്റാനും സ്വാതന്ത്ര്യമില്ല.
ഉം.
ആ ശ്രദ്ധയിൽപ്പെടുന്നത് എന്താണ് അതിലൊരു നടപടി?
അല്ല, അവിടെ നടപടി ഒന്നും എടുത്തിട്ടില്ല. അവിടെ കയ്യേറ്റം ചെയ്തു, ക്യാമറമാനെ കയ്യേറ്റം ചെയ്തു, അല്ലെ, മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറെ കയ്യേറ്റം ചെയ്തു, അവിടെ പലരും കയ്യേറ്റം ചെയ്തു. ഒരു നടപടി എടുത്തിട്ടില്ല, ഒരു നടപടി എടുത്തില്ല. അത് അവർ തമ്മിൽ അടിക്കുന്നത് പടം എടുത്താണ്, പടം എടുത്താണ്. അതിന് ജീവനക്കാ പത്രപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തു, അതിന് നടപടി എടുക്കണം, നടപടി എടുക്കണം. ഞാൻ പറഞ്ഞില്ല, ഞാനീ ഒരു ശബ്ദം കേട്ടപ്പോ തന്നെ ഓടി അവർ രണ്ടുപേരുടെ ഇടയിലെത്തി. ഞങ്ങളെ സീനിയർ ലീഡേഴ്സ്, അവിടുത്തെ ഡി സി സി പ്രസിഡന്റ്, മുൻ M L A Sivadasan Nair ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾ മുമ്പിൽ വന്ന് നിന്ന് ഞങ്ങൾ അവരെ ശാസിച്ച് അപ്പൊ തന്നെ മാറ്റി. ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ എന്താണെന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചെന്നല്ലാതെ വേറൊരു ഇനി എന്തെങ്കിലും അവരുടെ ഭാഗത്ത് തെറ്റെങ്കിൽ ഞങ്ങൾ അപ്പം നടപടി എടുത്തേനെ. ഞാൻ നടപടി എടുത്തിട്ടേ അവിടെ നിന്ന് വണ്ടി കയറുള്ളായിരുന്നു. നമ്മൾ അനുവദിക്കില്ല, ഒരിക്കലും ഒരിക്കലും അനുവദിക്കില്ല, ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കുകയില്ല ഒരു തരത്തിലും.